ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇത് എന്നത്തെയും പോലെ ഒരു ദിവസം തുടങ്ങുകയാണ്. ഇന്നും രാവിലത്തെ ചെറിയ ചെറിയ എൻ്റെ ഒരു എൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ പരിപാടിയാട്ടോ. രാവിലെ എണീറ്റ് ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ വയ്ക്കലും മുറ്റമടിക്കലും പണി അടുക്കള പണിയൊക്കെ ചെയ്യാൻ പോണത്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കണേയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പിന്നെ ലഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രിക്കും ഉച്ചയ്ക്കും കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ച് ചെയ്യാനാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി, അപ്പോൾ സമാധാനമായി ഉണ്ടാക്കിയാൽ മതി. പിന്നെ മുറ്റമടിക്കുക എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊരു ഇലകളൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ ആ ഫ്രണ്ട് ഭാഗം മാത്രം ക്ലീൻ ചെയ്തെടുത്താൽ മതിയല്ലോ. നമ്മളങ്ങനെയാണല്ലോ, ഇലകൾ വീണത് മാത്രം അടിച്ച് കളയും, വലിയതായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ ഒന്നും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അത് മാത്രം അടിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണം ചായ കുടിക്കാൻ, ചെടി നനയ്ക്കാൻ. ഇത് മഴ വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നുള്ള വീഡിയോ ആണേ. ഇപ്പോൾ പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചെറിയ വൈകുന്നേരം ആകുമ്പോൾ ചെറിയ ചെറിയ മഴകളൊക്കെ കിട്ടുന്നുണ്ട്. മഴ അങ്ങനെ കാര്യമായിട്ടില്ലെങ്കിലും ചെറിയൊരു മഴയൊക്കെ കിട്ടുന്നുണ്ട്. ഒരു ദിവസം മാത്രം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതെ, ചെടി നനയ്ക്കണം. നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിനെ നമുക്ക് വിടാൻ പറ്റില്ലല്ലോ, എന്തായാലും വന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അതിന്നൊരു കായ പറിച്ച് കഴിച്ചിട്ട് ഇനി ചെടി കളയുള്ളൂ എന്നുള്ള രീതിയിൽ ചെടി നന്നായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏട്ടൻ ചായ കുടിക്കാൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെടിയിൽ തന്നെ ഓസിട്ടിട്ട് പതുക്കെ വെള്ളം വരണേ എല്ലാവരും പിടിക്കുകയല്ലേ. അങ്ങനെ ഞാനും ചായ കുടിക്കാൻ പോയിരിക്കുകയാണ്. എപ്പോഴും ഒന്നും രാവിലെ എണീറ്റ് ഉടനെ ഒന്നും കുളിക്കില്ല കേട്ടോ. നമ്മളിങ്ങനെ എപ്പോഴെങ്കിലും കുളിക്കുള്ളൂ, അറിയുമെന്ന് വിചാരിക്കണം. അതെന്തായാലും നിർബന്ധമായി കുളിക്കണമല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറുള്ളൂ. പിന്നെ ചായ കുടി കഴിഞ്ഞ് വന്നിട്ടാണ് നേരെ അടുക്കളയ്ക്ക്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. കാര്യമായ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. കടല ഇന്നലെ വൈകുന്നേരം തന്നെ ഞാൻ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെടുത്ത് കടലക്കറിയും വെക്കണം. പുട്ടുമാണ് ഇന്ന് ഉണ്ടാക്കേണ്ടത്. പിന്നെ ഇത്തിരി കറിവേപ്പില വലി കറിവേപ്പിലേ വലിക്കാൻ പോവാണേ. അപ്പോൾ അത് പോവാനായിട്ട് ഓടിയപ്പോഴാണ് കുഞ്ഞി കടയിൽ പോയി വരുന്നത്. എന്താ വാങ്ങാൻ കൊടുത്തു വിട്ട്? ആ തേങ്ങ വാങ്ങാൻ കൊടുത്തു വിട്ടതാ. തേങ്ങ കഴിഞ്ഞു നോക്കിയില്ല. ഇവിടെ അടുത്ത് കടയുണ്ട്. അപ്പോൾ കളിക്കാൻ പോകണ അവിടുന്ന് വിളിച്ചിട്ട് വന്നതിന് ദേഷ്യം വന്നിട്ട് കടയിൽ പോയിട്ട് വന്നാണ്. പിന്നെ ശിവദാസേട്ടൻ അങ്ങോട്ട് പോയിട്ട് വരികയാണ്. എന്താ സംഭവം നോക്കുകയാണ്. ഞാനിവിടെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണല്ലോ നിൽക്കുന്നത്. പിന്നെ തേങ്ങ ഉള്ളി കൊണ്ട് ആശാനൊന്നും ഉള്ളി കൊണ്ട് വയ്ക്കില്ല, ഞാൻ തന്നെ കൊണ്ടുപോയി ഉള്ളി കൊണ്ട് വെക്കണം. എന്നിട്ട് തേങ്ങ ഉള്ളി കൊണ്ട് വെച്ചിട്ട് ഞാൻ നേരെ പോയി രണ്ട് കറിവേപ്പില കട്ടിട്ട് വന്നാലോ എന്ന് വിചാരിച്ച്. കറിവേപ്പില ഇല്ലാതെ കടലക്കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, നാടൻ രീതിയല്ലേ. അങ്ങനെയൊന്നുമില്ല, എങ്കിലും കറിവേപ്പില ഇടണമെന്ന് തോന്നി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇത്തിരി പോസൊക്കെ കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഈ കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നേരെ പോയിട്ട് കട്ടിട്ട് വന്നതൊന്നും അല്ല കേട്ടോ, ഞാൻ ചോദിച്ച് പറിച്ചിട്ട് വന്നതാണേ. ഇനിയിപ്പോൾ മേമ വീഡിയോ കാണുമ്പം എന്നോട് ചോദിക്കാണ്ട് കട്ടിട്ട് വന്നു എന്ന് വിചാരിക്കും. ഞാൻ അമ്മൂനോട് ചോദിച്ചിട്ട് പറിച്ചതാണ്. അപ്പോൾ ദേ കടലക്കറിക്കുള്ള തയ്യാറെടുപ്പാണ്. ഒന്ന് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ജീരകവും കടുകിട്ട് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് കറിവേപ്പിലയും തക്കാളിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ട് തേങ്ങ ഇടണത്. ഛേ, തേങ്ങയല്ല, എന്താണ് കടല ഇടണത്. അപ്പോഴേ തേങ്ങ വാങ്ങാൻ കൊടുത്തതിൻ്റെ അതാണ് ഇങ്ങനെ ചിന്ത. കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, ആ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ പറയാതെ ചെയ്ത് തന്നതാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ കേട്ടോ, ഇത്തിരി തേങ്ങ ചിരവി തരുമോ ചോദിക്കും. അപ്പോൾ ചിരവിയൊന്നും തരില്ല കേട്ടോ. എനിക്ക് തേങ്ങ ചിരവാൻ ഭയങ്കര മടിയാണോ എന്നറിയില്ല. എനിക്ക് ഞാൻ എപ്പോഴും തേങ്ങ അരയ്ക്കണ തന്നെ ഇങ്ങനെ കത്തി കൊണ്ട് തേങ്ങ പൂണ്ടെടുത്തിട്ടാണല്ലോ. അപ്പോൾ തേങ്ങ ചിരവി തേങ്ങയും ഒക്കെ അവിടെ വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഏട്ടൻ വേഗം എടുത്ത് ചിരവി തന്നു കേട്ടോ. ഇപ്പം പിന്നെ നല്ല ചൂടാണല്ലോ, അപ്പം ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ മോട്ടിവേഷനാണ്. ഇങ്ങനെ കൂടെ നിന്നാൽ തന്നെ മോട്ടിവേഷൻ ആവും. ആ ചെയ്ത് തേങ്ങ ചിരവി തരും. ഇതുവരെയൊന്നും അങ്ങനെ തേങ്ങയൊന്നും ചിരവി തന്നിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ എന്താണാവോ പെട്ടെന്ന് തന്നെ ആളൊറ്റയ്ക്ക് തന്നെ എടുത്ത് ചെയ്ത് തന്നപ്പോൾ ഓ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ കൂടെ തന്നെ നിൽക്കുകയാണ്. ഓ അതായത് പുട്ടിനിടാനുള്ള തേങ്ങ മാത്രം മോട്ടിവേഷനാണ് കേട്ടോ. അതിങ്ങനെ കൂടെ നിന്ന് മോട്ടിവേഷൻ, ചെയ്യൂ ചെയ്യൂ. നമ്മൾ അതായത് സ്വയം തോന്നിയിട്ട് ഇങ്ങനെ വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ചെയ്തു തരും. അല്ലാതെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും അങ്ങനെ വേറെ പണികളൊന്നും ചെയ്തൊന്നും തരില്ല കേട്ടോ. ചിലപ്പോൾ ഏട്ടാ ദോശ ഉണ്ടാക്കി, ഞാനിങ്ങനെ കറി വെക്കുന്ന തിരക്കിൽ ഏട്ടാ ഒന്ന് ദോശ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാലൊന്നും പക്ഷെ സ്വയം അറിഞ്ഞ് വന്ന് സമയമായി എന്നൊക്കെ വന്നിട്ട് സമയമായി തോന്നുകയാണെങ്കിൽ ആൾ തന്നെ ഒറ്റയ്ക്ക് അറിഞ്ഞ് വന്ന് എന്തെങ്കിലും ചെയ്യും കേട്ടോ. എപ്പോഴും ഇല്ല, ഞാൻ പറഞ്ഞു എപ്പോഴും ഇല്ല, പണിയില്ലാതെ ഇരിക്കുമ്പം മാത്രം, വർക്കില്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ മാത്രം ഇങ്ങനെ ചെയ്യും, എന്തെങ്കിലും സഹായിക്കും. വർക്കുള്ള സമയത്തോ ഇല്ലെങ്കിൽ ഇന്ന് വർക്കുണ്ട് നാളെ വർക്കില്ലെങ്കിലോ അങ്ങനെയൊന്നും ചെയ്യില്ല. കുറേ ദിവസം ലീവ് അടുപ്പിച്ച് കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ എന്തെങ്കിലും പണി ചെയ്ത് തരുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ആശാൻ ആ ഫോണിൽ നിന്ന് കണ്ണെടുക്കാറേ ഇല്ല, ഇരുന്നവിടെ തന്നെ ഇരിക്കും. അങ്ങനെ ദേ എൻ്റെ കടലക്കറി ഒന്ന് സെറ്റാക്കി. കുറച്ച് ലൂസായിട്ട് വേണം, കാരണം അതായത് ലൂസ് പറഞ്ഞാൽ അങ്ങനെയല്ല, പുട്ടിന് നമുക്ക് കുഴച്ച് കഴിക്കാനുള്ള ഇവിടെയൊക്കെ കുറച്ച് ഗ്രേവി വേണം. അപ്പം അതിനുള്ള ഇത്തിരി ലൂസായിട്ട് തന്നെ കറിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടിനുള്ള പൊടി ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏട്ടൻ തേങ്ങ ചിരവി തന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് പുട്ടുണ്ടാക്കിയാലോ. മിക്കവാറും ഇന്ന ദിവസം ഇന്നത് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിന് മുന്നേ കൂട്ടി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കള പണി തീർക്കാൻ പറ്റും. ഞാൻ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കറി വയ്ക്കുകയാണെങ്കിലും അതിനുള്ളി തക്കാളി എല്ലാം കറക്റ്റ് റെഡിയാക്കിയിട്ട് വന്നാൽ പിന്നെ അടുക്കളയിൽ ഷടപടേ ഷടപടേന്നാവും. പിന്നെ പുട്ടിനാണെങ്കിലും ദേ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തൊരു പെരുവയറം കുറ്റിയാണെന്ന് ഇട്ടിട്ട് ഇട്ടിട്ട് നിറയണില്ല, ചില്ലിടാൻ മറന്നോന്ന് വരെ സംശയമായി. കാരണം ഞാൻ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ, നിറയണില്ല. സാധാരണ ഞാനിങ്ങനെ കുഞ്ഞു ചിരട്ടപ്പുട്ടാണ് എപ്പോഴും ഉണ്ടാക്കുക. ഇന്നിപ്പോൾ ശരി എന്നാൽ പിന്നെ വലിയ പുട്ട്, ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വലിയ പുട്ട് തന്നെ ഉണ്ടാക്കണത്. ഇങ്ങനെ ഇടയിലൊക്കെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടേ അങ്ങനെ പുട്ടിനുള്ളത് റെഡിയാക്കുന്നുണ്ട്. പുട്ട് പിന്നെ നമ്മുടെ സോഫ്റ്റ് പുട്ടാണല്ലോ, ഈ മറ്റേ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയ പൊടിയാണ്. നമ്മൾ പൊടിച്ച പൊടിക്ക് ഇത്രയും സോഫ്റ്റായിട്ട് പുട്ട് കിട്ടില്ല. അത് നൂൽപുട്ട് കിട്ടും, അടിപൊളിയായിട്ട് നൂൽപുട്ട്. നമ്മുടെ പച്ചരി തന്നെ കഴുകി ഉണക്കി പൊടിച്ചതാണ്. ആ പൊടിയും കൊണ്ടാണ് ഞാൻ എപ്പോഴും നൂൽപുട്ടുണ്ടാക്കുക. കണ്ടിട്ടുണ്ടല്ലോ നൂൽപുട്ടൊക്കെ എത്ര സോഫ്റ്റായി വരുന്നത്. പക്ഷെ ആ പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ മാത്രം നന്നാവില്ല. ഇലയുടെയും നൂൽപുട്ടൊക്കെ നമ്മുടെ പൊടിച്ച പൊടിയും കൊണ്ട്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ട് ആ പച്ചരീനെ കഴുകി ഉണക്കി പൊടിച്ചിട്ട് വരും. അതാണ് അത് കുറേ കാലം എത്തും കേട്ടോ. വറക്കൊന്നുമില്ല. പണ്ട് അമ്മയൊക്കെ വറക്കണത് കണ്ടിട്ടുണ്ട്. അതായത് ഈ പൊടിച്ച പൊടീനെ വറുത്തിട്ടാണ് സൂക്ഷിക്കുക. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, വറുത്ത് കൊണ്ടുവന്ന് വെച്ചും കൊണ്ട് അല്ല പൊടിച്ചു കൊണ്ട് വെച്ചിട്ട് അങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കണം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നൂൽപുട്ടുണ്ടാക്കുമല്ലോ. അതായത് നന്നായി കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പുട്ടൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ ദേ ഞാൻ ഏട്ടനും കൂടെയാണ്. പിള്ളേർ രണ്ട് ഗ്രൗണ്ടിലാണല്ലോ, ഉറങ്ങി എണീറ്റപാടെ ഗ്രൗണ്ടിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളൊന്ന് കഴിക്കട്ടെ, എവിടെ ഇരിക്കണമെന്നുള്ള തീരുമാനം ആദ്യം ഒന്ന് റെഡിയാക്കാനാണ്. ഏട്ടൻ ഇപ്പുറത്തിരിക്കണം, ഏട്ടനാണ് എപ്പോഴും അപ്പുറത്തിരിക്കുക. അപ്പോൾ ക്യാമറ ഇപ്പുറത്ത് കൊണ്ട് വെച്ചപ്പോൾ ഏട്ടൻ ഞാൻ ഇപ്പുറത്തിരിക്കാന്നായി, അതായത് കാണണ്ട എന്നുള്ള രീതിയിലേ. അങ്ങനെ ഞങ്ങളിതേ പുട്ടും കടലക്കറിയും കൂട്ടി, വേറെ പപ്പടവും പഴമൊന്നുമില്ല. ഏട്ടനെ കടലക്കറി തീരെ ഇഷ്ടമല്ല, പപ്പടവും പഴവും ഉണ്ടെങ്കിലാണ് ഇഷ്ടം. പക്ഷേ ഇന്ന് ഞാനതൊന്നും ചെയ്തില്ല. ഒരു പണിയോടെ തീർക്കാമല്ലോ, വെറുതെ കുറേ പണിയാവും. അപ്പോൾ പുട്ടും പഴവും പപ്പടവും ഒക്കെ ആണെങ്കിൽ എല്ലാം പണിയല്ലേ. ഇതാകുമ്പോൾ ഒരൊറ്റ പണിയോടുകൂടി വേണമെങ്കിൽ ഉച്ചയ്ക്ക് ഈ കറി തന്നെ ഞാൻ ചിലപ്പോൾ എടുക്കും കേട്ടോ. ഇവർ വേറെ ആരും എടുക്കില്ല രാവിലത്തെ കറി. ഇനി ഇതിപ്പോൾ എടുത്ത് വെച്ച് ഈ കറി ബാക്കിയുണ്ടെങ്കിൽ എടുത്ത് വെച്ചാൽ നാളെ എങ്ങാനും പുട്ടുണ്ടാക്കുമ്പോൾ എടുക്കും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കുഞ്ഞു വീഡിയോ ആണെന്ന് വിചാരിക്കണോ. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ മുഴുവനായിട്ട് കണ്ട് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് സന്തോഷമാണ്. നമുക്ക് പിന്നെയും പിന്നെയും അതായത് കാണുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ തോന്നുമല്ലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണേ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണേ എന്നല്ല, അങ്ങനെ. അപ്പോൾ ദേ ഏട്ടൻ കഴിച്ചു കഴിഞ്ഞിട്ടേ പ്ലേറ്റൊക്കെ എടുത്തിട്ട് പോവുകയാണ്. സാധാരണ ഇതൊരു ശീലമില്ലാത്തൊരു കാര്യമാണ്. എപ്പോഴെങ്കിലുമൊക്കെ പ്ലേറ്റ് എടുക്കും കേട്ടോ. നല്ല മൂടാണെങ്കിൽ പ്ലേറ്റൊക്കെ എടുത്ത് സിങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഇന്ന് എടുത്തതാണ്, അത് വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചിരിക്കണം. അപ്പോൾ പിന്നെ ഏട്ടൻ വെള്ളം കുടിച്ചിട്ട് വരുമ്പോൾ എനിക്കും വെള്ളം കൊണ്ടെടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കഴിച്ചു കഴിഞ്ഞു. ഫുഡ് ഇവിടെ തന്നെ വെച്ചാൽ ഇവന്മാർ വന്നിട്ട് ഇവരൊക്കെ കഴിക്കാൻ കൊടുക്കാമല്ലോ. അപ്പോൾ thank you.